മഹാനായിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയായ സാറാ ബീവിയിൽ ഉണ്ടായ മകനാണ്, ആ ദമ്പതിമാർക്കുണ്ടായ മകനാണ് ഇസ്ഹാഖ്. മഹാനായിരിക്കുന്ന ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനായ യാക്കൂബ് നബി, ആ യാക്കൂബ് നബിക്കുണ്ടായ മകനാണത്രേ മഹാനായിരിക്കുന്ന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. എ I Muthukoya Thangal രേഖപ്പെടുത്തുകയാണ്, ബിരുത്ത നബി യഅ്കൂബരിൽ ജയപുത്തിരർ പിറന്തേ വിവരിത്തിതൈ കതറവിയം ശുദ്ധിയണ്ടവർ മൊളിന്തേ അരിമലിയ മണവിയരിൽ റൗബിലാവി യഹൂദ അവരും ശമൂൻ ഇവർ നാലരും പിറന്ന് മുന്നം വലുതാ.
നബിയ അക്ബറിൻ ജയപുത്തിരർ പിറന്തേ വിവരിത്തിരൈ കതറവിയ സുതിയണ്ടവർ മൊഴിന്തേ അരിമലിയ മണവിയരി റൗബില്ലാവിയ ഹോദാ അരിമലിയ മണവിയരി റൗബില്ലാവിയ ഹോദാ അവരും ശമോൻ ഇവർ നാലരും പിറந்து മുന്നം വലുതാ.